ഹായ്, നമ്മളിന്നിവിടെ ചോറിനും ബ്രെഡിനും വെള്ളയപ്പത്തിനും എല്ലാം ഒരേപോലെ കൂട്ടാൻ പറ്റിയ ഒരു മുട്ട കൊത്തിപ്പൊരിച്ചുള്ള ഒരു കറിയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതിനു വേണ്ടിയിട്ട് ഒരു രണ്ട് കോഴിമുട്ടയും ഒരു ക്യാപ്സിക്കവുമാണ് ഞാനിവിടെ എടുത്തു വച്ചേക്കുന്നത്. ഈ ക്യാപ്സിക്കത്തിൻ്റെ ഫുൾ ഭാഗവും നമുക്ക് വേണ്ട, ഇതിൻ്റെ ഒരു പകുതി ഭാഗം എടുത്താൽ മാത്രം മതി. നമുക്കതൊന്ന് കൊത്തി അരിഞ്ഞ് മാറ്റി വെക്കാം. അതിൻ്റെ കുരുവെല്ലാം കളഞ്ഞിട്ടാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് ഒരു മീഡിയം സവാള ചെറുതായിട്ടരിഞ്ഞ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ മുട്ട വറുത്തെടുക്കുന്നതിനേക്കാളും നമുക്ക് എല്ലാവർക്കും ഇത് ഷെയർ ചെയ്യാൻ പറ്റും. വറുത്തെടുക്കുമ്പോൾ നമ്മൾ മുറിച്ച് മുറിച്ച് പീസാക്കിയല്ലേ എടുക്കേണ്ടത്, കൂടുതൽ ആളുകളുണ്ടെങ്കിൽ. ഇത് രണ്ട് മുട്ടയുണ്ടെങ്കിലും നമുക്കൊരു കറിയാക്കാം. അപ്പം നമ്മുടെ ഈ സവാള ഒന്ന് വാടി വരുമ്പോൾ അതിലേക്ക് ഒരു രണ്ട് പച്ചമുളകും കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അത് നമുക്ക് നന്നായിട്ട് ഇളക്കി ഒന്ന് വാട്ടിയെടുക്കാം. നമുക്കിതിനാവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും നമ്മളുടെ ചതച്ച മുളക് എന്ന് വെച്ചാൽ ക്രഷ് ചില്ലി അതും ഒരു അര ടീസ്പൂൺ, അര ടീസ്പൂണിൽ കൂടുതൽ കുരുമുളക് ചതച്ചതും ഒരല്പം നല്ല മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് നന്നായിട്ട് ഈ മസാല മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയതും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അതിൻ്റെ നിറമൊക്കെ ഒന്ന് മാറി മൊരിഞ്ഞ് കിട്ടുമ്പോൾ നമുക്കതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ആ രണ്ട് മുട്ട നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊത്തിപ്പൊരിച്ചെടുക്കാം. ചെറിയ തീയിൽ വെച്ചിട്ട് വേണം നമ്മൾ ഈ മുട്ടയൊന്ന് ചിക്കിയെടുക്കാനായിട്ട്. അതിൻ്റെ ഒപ്പം നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ക്യാപ്സിക്കവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതൊന്ന് തട്ടിപ്പൊത്തിയിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം, ഒരു പാത്രം വെച്ച്. അതിൻ്റെ മൂടി മാറ്റിയതിന് ശേഷം നമുക്ക് നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ മല്ലിയില ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ഇത്തിരി മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിതിൻ്റെ കൂടെ ഇത്തിരി മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല ചൂടോടുകൂടി ചോറിൻ്റെ കൂടെ ബ്രെഡിൻ്റെ കൂടെ നമ്മുടെ കുട്ടികൾക്കൊക്കെ കൊടുക്കാം. ഈ തണുപ്പും മഴയൊക്കെ പിടിച്ചിരിക്കുമ്പോൾ രണ്ട് മുട്ടയാണെങ്കിലും നമുക്കതുകൊണ്ടൊരു കറി ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായാൽ നിങ്ങളും എല്ലാവരും ഇതൊന്നുണ്ടാക്കി നോക്കണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഇതിൻ്റെ അഭിപ്രായങ്ങൾ കമൻറ്റായി ഒന്ന് അറിയിക്കണേ.